ഇവിടെ പന്ത്രണ്ട് ലക്ഷം കുടുംബങ്ങൾ ഇപ്പോൾ അനാഥമാണ്. രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ളതിൻ്റെ പത്തരട്ടി പലായനം നടന്നുകൊണ്ടിരിക്കുക. ഭാവിയിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇതൊരു പ്രേതാലയമായിട്ട് മാറാൻ. ആ കേട്ടിരുന്ന ഒരാളെ മിനിഞ്ഞാന്ന് എന്നെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ അന്ന് പറഞ്ഞ കാര്യം ഇന്ന് സത്യമായല്ലോ. പത്തിരുപത് വർഷം കഴിഞ്ഞാൽ അച്ഛന്മാരുടെ പ്രധാനപ്പെട്ട ജോലി ശവമടക്കായിരിക്കുമെന്ന് അന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു പറഞ്ഞു. ശരിയാ. ഇവിടെ ജനമില്ലാണ്ട് വരികയും ഭാവി ഇല്ലാണ്ടായി തീരുകയും ഇവിടെ മറ്റുള്ളവർ കരിയേറുകയും മക്കളുടെ അമേരിക്കയിലൊക്കെ പോയി ഗതികേടുകൂടെ പോയി കിടക്കേണ്ടി വരികയും നമ്മുടെ സ്വന്തം നാട് ഇട്ടേ പോയി കഴിയുമ്പോൾ പിന്നെ കേൾക്കുക ആണ്ട് കേട്ടോ കുടമാള പള്ളിയൊക്കെ അത് തകർത്ത് തരിപ്പണമാക്കി അവർ തിയേറ്ററാക്കി മാറ്റിയെന്ന് കേട്ട കരയുവോ? പിള്ളേരെല്ലാം പലായനം ചെയ്യാണ്. എല്ലാവരും പറയുന്നുണ്ടല്ലോ, എല്ലാവരും പലായനം ചെയ്യാം. പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ ജർമ്മൻ പഠിച്ചിട്ട് തലമുട ഇവിടെങ്ങും ആരും ഇല്ലാണ്ടായിട്ട് തീരും ഭാവിയിൽ. പലായനം ചെയ്യണ്ടേ? ചെയ്യണം. കാരണം എന്താ, ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ടാണ്. പക്ഷേ എഴുപതുകളിലെ പലായനം പോലെയല്ല. എഴുപതുകളിൽ പലായനം ചെയ്ത ഗൾഫിലേക്കായിരുന്നു. അപ്പം അവിടെ ചെന്നാൽ സൂക്ഷിച്ചു വെച്ച് പണം നാട്ടിലേക്ക് അയച്ച നാട് സമ്പന്നമാവും. ഇത് ക്രിസ്ത്യൻ രാജ്യങ്ങളിലേക്കാണ്. അവിടുന്ന് പോയാൽ തിരിച്ചു വരില്ല. അപ്പോൾ അതുകൊണ്ട് പണം ഇനി ഇങ്ങോട്ട് വരുമെന്ന് ആരും പ്രതീക്ഷിക്കുകയാണ്. കാരണം അവരെ അവർ സെറ്റിൽഡായി സെറ്റിലായി കഴിയുമ്പോൾ അവർക്ക് ഫ്ലാറ്റ് മേടിക്കണമെന്ന് തോന്നും. ഫ്ലാറ്റ് വാങ്ങിച്ച് കഴിയുമ്പോൾ ലോൺ എടുക്കേണ്ടി വരും. ലോൺ എടുക്കേണ്ടി വരുമ്പോൾ വീണ്ടും അവർക്ക് കടബാധ്യത വരും. ഒരു പത്ത് പൈസ അപ്പൻ ഇവിടെ ഇരിക്കുന്നവൻ അമ്മയ്ക്ക് ഇവിടെ ഇരുന്ന് കിട്ടില്ല. എന്ന് പറഞ്ഞാൽ കേരളം സമ്പൽ സമൃദ്ധമാണ് എന്ന് ധരിച്ചിരുന്നത് ഈ വരുമാനം കൊണ്ടാണ്. വാസ്തവത്തിൽ അറുപത്താറ് ശതമാനം ബി പി എൽ ഇവിടെ. പക്ഷെ നമ്മുടെ ഈ പൊങ്ങച്ചം കാട്ടിയത് മുഴുവൻ പുറത്ത് മക്കൾ പോയി ജോലി ചെയ്ത് അയച്ചുകൊണ്ട് പണം കൊണ്ടായി. ഇനി അതങ്ങ് നിൽക്കാൻ പോവാം. ഇപ്പൊ ഒരു വശം അങ്ങനെ. അപ്പൊ അവരവിടെ സെറ്റിൽഡായി കഴിയുമ്പോൾ അവർക്ക് അവിടെ ജീവിതത്തിൽ എൻ്റെ വട്ടച്ചട്ടം ക്രമീകരിക്കേണ്ടതുണ്ട്. അവരാരും പിന്നെ കാനഡയിൽ നിന്നോ ന്യൂസിലൻഡിൽ നിന്നോ പിന്നെയുള്ള അങ്ങ് ഡെൻമാർക്കിൽ നിന്നോ അല്ലെ ഏതെങ്കിലും സ്ഥലത്തു നിന്നോ ആരും അങ്ങോട്ട് പണം പ്രതീക്ഷിക്കേണ്ടി വരില്ല. കാരണം അവരവിടെ ജീവിക്കണം. മാതാപിതാക്കൾ അങ്ങോട്ട് വേണമെങ്കിൽ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകും. ആ അവസരത്തിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഇവിടെ പന്ത്രണ്ട് ലക്ഷം കുടുംബങ്ങൾ ഇപ്പോൾ അനാഥമാണ്. രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ളതിൻ്റെ പത്തരട്ടി പലായനം നടന്നുകൊണ്ടിരിക്കുക. ഭാവിയിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇതൊരു പ്രേതാലയമായിട്ട് മാറാം എന്ന് പറഞ്ഞാൽ ശൂന്യവൽക്കരിക്കപ്പെട്ട നാടായിട്ട് മാറിയാൽ വന്നു ഭവിക്കാൻ പോകുന്നത് എന്താ? അന്ന് അസീറിയക്കാര് കൊണ്ട താമ്പകൾ തന്നെ ഇവിടെ ഏതെങ്കിലും പ്രദേശം ജനം വന്നാൽ ഇവിടെ അധിവസിക്കും. എവിടെ പോയിരിക്കും കേരള സംസ്കാരം? എവിടെ പോകും മലയാള സംസ്കാരം? എവിടെ പോകും ക്രൈസ്തവ സംസ്കാരം എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്നാ സംഭവിക്കാൻ പോകുന്നത്? അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരുമയോടുകൂടി നിന്നതുകൊണ്ട് ചുറ്റുപാടുകളെ നേരിടാനുള്ള കരുത്താർജിക്കുക, ആത്മീയ ശക്തി സമ്പാദിക്കുക എന്നുള്ള ഒറ്റ മാർഗമല്ല, വേറെ മാർഗമൊന്നുമില്ല. പക്ഷേ അതിന് പകരം എന്നാ സംഭവിക്കുന്നത്? എല്ലാം പലായനം ചെയ്യുകയാണെന്ന് പറയുമ്പോൾ അത് മൊബൈൽ ഫോൺ ഉള്ളത് കൊണ്ട് നടക്കുന്നതാണെന്നൊക്കെ പറയുന്ന ഭരണാധികാരി.
അതേസമയം ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത കർഷകന്റെ അധ്വാനം കൊണ്ടാണ് ഇവിടെ പട്ടിണി മാറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ആ സമയത്ത് കർഷകനെ മുഴുവൻ അവിടെ പിന്തിരിപ്പിക്കുന്ന രീതിയിൽ വന്യമൃഗം കയറി ആക്രമണം ചെയ്ത് കർഷകനെ എല്ലാം ഓടിക്കുന്ന സാഹചര്യം വന്നിരിക്കുക. അപ്പൊ എന്താ ഭരണാധികാരി പറയുന്നത്? ഓ, അതിപ്പോ ഇവിടെ അരിയില്ലെങ്കിലും ശരി, അത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരും. ധാർഷ്ട്യം നിറഞ്ഞ മനുഷ്യരെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ തന്നെ. വിദ്യാഭ്യാസ രംഗത്തിലാണെങ്കിലോ സമാധാനമായിട്ട് കുഞ്ഞുങ്ങൾ പഠിക്കാൻ പറ്റുമോ? പഠിക്കാൻ പറ്റുന്നില്ല. അവിടെ രാഷ്ട്രീയ ആഭാസങ്ങളെ പരിണിതഫലമായിട്ട് മുഴുവൻ ചോരക്കളമായിട്ട് വിദ്യാഭ്യാസം. അങ്ങനെയാണെങ്കിൽ സെൽഫ് ഫൈനാൻസിങ് കോളേജ് എങ്ങനെ കൊണ്ടുപോകാൻ പാടില്ലെന്ന് ചോദിക്കാം. സെൽഫ് ഫൈനാൻസിങ് കോളേജിൻ്റെ ചെയർമാനായിരുന്നു ഞാൻ ഒരിക്കൽ, അനുഭവിച്ചിട്ടുണ്ട്. എങ്ങനെ അതിനെ ചെക്ക് ഞെക്കി പിഴിഞ്ഞ് പണം ഊറ്റിയെടുക്കണം എന്നുള്ള ചിന്തയല്ലാതെ ഇവിടെ സെക്യുലർ ഭരണം കൊടുത്ത വേറൊരു ചിന്തയുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പിള്ളേർ പഠിച്ച് നിവർത്തി വന്ന് കയറി വന്നാലോ പുറത്തിറങ്ങിയാലോ ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന്റെ സ്റ്റാൻഡേർഡിനനുസരിച്ച് പതിനായിരം രൂപ ശമ്പളം ബി ടെക് കഴിഞ്ഞാൽ, അല്ലെ പതിനഞ്ചായിരം രൂപ ശമ്പളം. അതുകൊണ്ട് പിള്ളേരെന്താ ചെയ്യുന്നത്? അവരിവിടെ നിന്നും പിന്നെ നിവൃത്തി ചെയ്തുകൊണ്ട് കേരളത്തിന് പുറത്തേക്ക് പോയിട്ട് മൂന്നിരട്ടി ഫീസ് കൊടുത്ത് പഠിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നാൽ ശരി, അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും. എല്ലാ തലങ്ങളിലേക്കും ചോദിച്ചു നോക്കിയേ, ഒരു വിധത്തിൽ പറഞ്ഞാൽ തകർച്ചയുടെ നടുവിലാണ് നമ്മൾ, തകർച്ചയുടെ ആരംഭത്തില, തകർച്ചയുടെ നടുവിലാണ് നമ്മൾ. ഒരു വേള പ്രായാധിക്യം കുറച്ചൊരു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേണല്ലോ വീട്ടിലാരും കാണില്ല, അപ്പൻ ആശുപത്രി കൊണ്ടുപോകാൻ ആളില്ലാണ്ട് വരും. ഇനി അതുപോലത്തെ ആശുപത്രി കൊണ്ടുപോകാൻ ആളില്ല, പിന്നെ നാട്ടുകാരും കൊണ്ടുവന്നിരിക്കും. അപ്പനെ മരിച്ചു കഴിഞ്ഞാൽ ശവം എടുക്കാനില്ലാണ്ട് വരും, വീട്ടിലാളില്ലാണ്ട് വരും. അതുകൊണ്ട് പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് ഞാൻ പ്രസംഗിച്ചപ്പോൾ മാരാണ്ടിൻ്റെ ഈടെ ശ്രദ്ധയിൽപ്പെടുത്തി, ഞാൻ പ്രസംഗിച്ചൊക്കെ ഞാൻ മറന്നുപോകും. ആ കേട്ടിരുന്ന ഒരാളെ മിനിഞ്ഞാന്ന് എന്നെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ അന്ന് പറഞ്ഞ കാര്യം ഇന്ന് സത്യമായല്ലോ. ഞാൻ എന്താന്ന് പറഞ്ഞ്, പത്തിരുപത് വർഷം കഴിഞ്ഞാൽ അച്ഛന്മാർ പ്രധാനപ്പെട്ട ജോലി ശവമടക്കായിരിക്കുമെന്ന് അന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു പറയും. ശരിയാ. അപ്പൊ അതുപോലെയുള്ള ഒരു തകർച്ചയിലേക്ക് കടന്നു വന്നിരിക്കുന്നു നമ്മുടെ സമുദായവും നമ്മുടെ സമൂഹവും. നമ്മൾ മാത്രമല്ല, എല്ലാ സമൂഹങ്ങളും കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുക. ഭാവിയിൽ ആരായിരിക്കും ഇവിടെ താമസിക്കാൻ പോകുന്നത് നമുക്കറിഞ്ഞുകൂടാ. ആരെയാ കൊണ്ട് താമസിപ്പിക്കുന്ന ആരും കാണുമ്പോൾ ഭരണാധികാരിക്ക് വല്ല കാര്യമുണ്ടോ? അവർക്ക് അടിമകളെ പോലെ കുറെ ആളുകളെ കിട്ടിയിട്ടുണ്ട്. അവർക്ക് വേണ്ട വിധത്തിലെ പിൻവാതിൽ നിയമനവും പരീക്ഷ എഴുതിയില്ലെങ്കിലും വിജയ ശതമാനവും ഇതുപോലുള്ള ആ വക്രബുദ്ധികളോടുള്ള പെരുമാറ്റം നടന്നുകൊണ്ട് നമ്മൾ കണ്ടു തുറന്ന് കാണുകയാണ്. എവിടെ സമാധാനം? ഇപ്പൊ കണ്ടില്ലേ, പുഴയിൽ പോയി കുത്തിയിരിക്കുന്ന ഒരു ഗവർണർ ഏ എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ പ്രഥമ പൗരൻ പോയി അദ്ദേഹത്തിന് പോലും ഇവിടെ സുരക്ഷയില്ലാത്ത സാഹചര്യം എന്ന് വരുത്തി തീർക്കുക, അല്ലെങ്കിൽ വരുത്തുന്നതാണ് എന്താണെന്ന് അറിയാം. എന്തായാലും ശരി, അസന്തുഷ്ടിയുടെ സാഹചര്യങ്ങളിൽ പലായനം എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ഇവിടുന്ന് പൊക്കളയാം നമ്മുടെ പിള്ളേർ തീരുമാനം, അവരെ ഒന്നും കുറ്റപ്പെടുത്താൻ പറ്റുകയില്ല. അത് മൊബൈൽ ഫോണിന്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, നമ്മുടെ തന്നെ കുഴപ്പം കൊണ്ടാണ് എന്നൊന്ന് തിരിച്ചറിഞ്ഞാൽ ആ തിരിച്ചറിവിലൂടെ വീണ്ടെടുക്കാനായിട്ടുള്ള പരിശ്രമം നടത്തുന്നവർ നന്നായിട്ടുള്ള കാര്യം. അതാ ഇന്നത്തെ രണ്ടാമത്തെ വായനയെ പറഞ്ഞത്. ആ ജനത്തിന്റെ രാജ്യത്തിലേക്ക് ഒരു വിദേശ ശക്തി കടന്നു വന്നിട്ട് അവിടുന്ന് ആളുകളെ മുഴുവൻ നാട് കടത്തിയിട്ട് അവിടെ കൊണ്ട് അവരുടെ ആളുകളെ താമസിപ്പിച്ചിട്ട് ആ സംസ്കാരം മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞതാണ് ഈ പറയുന്നത്. അവരാണ് സങ്കരവർഗമായി തീർന്ന സമറിയാക്കാരെന്ന് പറയുന്ന വിഭാഗം. അതേ സുവിശേഷം സമറിയാക്കാർ കർത്താവ് സംസാരിക്കുക. കർത്താവ് എന്തിനാ അങ്ങോട്ട് പോയി നിന്നെ? ഇവരെ വീണ്ടെടുക്കാനും പുനഃസ്ഥാപിക്കാനും വേണ്ടി തന്നെയാ കർത്താവ് പോയത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ വിശ്വാസത്തിന്റെ ഉണർവും അതിന്റെ ശക്തിയും സംഭരിച്ചില്ലെങ്കിൽ എല്ലായിടത്തും നാശം കടന്നു വരും. യഹൂദജനം ചിതറിക്കപ്പെട്ടു ലോകം മുഴുവൻ. അവർ നൂറ്റാണ്ടുകളിൽ ചിതറിക്കപ്പെട്ടെങ്കിലും അവരെ സംരക്ഷിച്ചു അവരുടെ അടിസ്ഥാന വിശ്വാസം. എന്താ രണ്ട് കാര്യങ്ങൾ? സാബത്താചരണം. ലോകത്തിന്റെ ഏത് ഭാഗത്ത് അവർ ചിതറിക്കപ്പെട്ടാലും ശരി, അതവർ വിട്ടിട്ടില്ല, വിട്ടുപോയില്ല. ഞായറാഴ്ച ആചരണം പോലെ തന്നെ അവർക്ക് സാബത്താചരണം. അത് പിടിച്ചു നിർത്തിയത് കൊണ്ടാണ് അവർ വീണ്ടും നാൽപ്പത്തി ഏഴ് തിരിച്ചെത്തിയത്. രണ്ടാമത്തെ അവരുടെ അടയാളമായ ഛേദനാചാരം, ഇത് രണ്ടും അവർ പിടിച്ചു നിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വീണ്ടും രാജ്യമായിട്ട് പുനഃസ്ഥാപിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നില്ലേ? ധീരതയുള്ളൊരു ജനമായി, ബുദ്ധിയുള്ള ജനമായി, എല്ലാ കാര്യങ്ങളിലും അവരെ ആശ്രയിക്കേണ്ടി വരുന്ന ഇക്കണോമിക് പവറായി മാറിയെന്നവർ കണ്ടില്ലേ? എന്തുകൊണ്ടാണെന്നറിയാമോ? അവരുടെ പാരമ്പര്യം, വിശ്വാ പാരമ്പര്യം അവർ പുനഃസ്ഥാപിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ രണ്ടാമത്തെ വായനയുടെ സന്ദേശം ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. നമ്മൾ ധരിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഇന്നത്തെ അവസ്ഥ. മക്കൾ വീട്ടിലില്ലാതെ വരുന്ന അവസ്ഥ. അവസാനം എന്നാ ചെയ്യുന്ന കഴിഞ്ഞ മാസത്തേക്ക് കണ്ടില്ലേ, മക്കളെല്ലാം പുറത്ത് നല്ല സമ്പന്നമായ സാഹചര്യത്തിൽ താമസിച്ചിരുന്ന ഒരു വല്യപ്പന് ഭാര്യയും കൂടെ മരിച്ചു പോയി കഴിഞ്ഞപ്പം, പ്രായം വല്യപ്പൻ എന്ന് പറഞ്ഞ പത്തറുപത്തഞ്ച് വയസ്സേ ഉള്ളൂ, ഭാര്യയും കൂടെ മരിച്ചു പോയി കഴിഞ്ഞപ്പം ഏകാന്തതയിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഇതാണോ നമുക്കുള്ള വഴി? ഇതാണ് നമുക്കുള്ള വഴി, അതാണോ? അതുകൊണ്ട് മനുഷ്യൻ ആത്മീയതയിലേക്ക് തിരിയാതെ ഇവന് എവിടെ പോയാലും രക്ഷപ്പെടില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് പുനഃസ്ഥാപിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് പൗലോസ് ശ്ലീഹ മൂന്നാമത്തെ വായന നമ്മോട് പറയുന്നത്, ഒരിക്കൽ നിങ്ങൾ അനുഭവിച്ചതായ ആത്മീയമായ പ്രഭ ഒരിക്കലും നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ മാനസാന്തരപ്പെടുക അസാധ്യമാണ്. അതാണെന്ന് പറയും. എന്നിട്ട് അദ്ദേഹം എന്ന് പറഞ്ഞ എന്താ? നിങ്ങൾ ഒരിക്കൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് അനുഭവിച്ച വീണ്ടും വളരെ മോശമായ കാര്യങ്ങളിലേക്ക് പിന്തിരിയുകയും വ്യഭിചാരത്തിലേക്കും വിവാഹമോചനത്തിലേക്കും കടന്നു പോവുകയും ചെയ്യുകയാണെങ്കിൽ മാനസാന്തരം അസാധ്യമാണെന്ന് ഓർത്തുകൊള്ളുവീൻ. അതുകൊണ്ട് അല്പം അവശേഷിച്ച വിശ്വാസം നഷ്ടപ്പെടുത്താതെ തിരിച്ചെടുക്കാൻ പറയുന്നതാണ് മൂന്നാമത്തെ വായന എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് നാം അവിടെ പറയുന്ന പ്രധാന നമ്മുടെ കുടുംബങ്ങളെ പരിശോധിക്കേണ്ടത് എന്തുമാത്രം മാറ്റമാവുന്നത്. ഞാൻ ചിലപ്പം പറയാൻ നിങ്ങളോട് പറയണമെന്ന് ചില കാര്യങ്ങൾ ഇന്ന് ഞാൻ പറയുക കുറച്ചെങ്കിലും. അതായത് പരിശുദ്ധ കുർബാന പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വിവാഹം എന്ന കൂദാശ.
പരിശുദ്ധ കുർബാന പോലെ തന്നെ എല്ലാ കൂദാശകളും കൂദാശകളല്ലേ. വിവാഹമെന്ന കൂദാശ എന്ന് പറയുന്നത് അത്രയും പവിത്രമാണ്. സഭ അങ്ങനെയാണ് കാണുന്നത്. എന്ത് ഒരുക്കത്തിലൂടെയാണ് നമ്മുടെ വിവാഹ കൂദാശകൾ നടത്തുന്നത്. നമ്മുടെ പെണ്ണിനെ കണ്ടെത്തി ചെറുക്കനെ കണ്ടെത്തി അവർ തമ്മിൽ നേരത്തെ സ്നേഹമാണെങ്കിൽ അല്ലെങ്കിലും ശരി, സഭയുടെ നടപടിക്രമമൊക്കെ ഭംഗിയായിട്ട് എന്ന് മാത്രം ചിട്ടയോടുകൂടി വേണ്ട അന്വേഷണം എല്ലാം നടത്തി പുറത്താണ് താമസിച്ചതെങ്കിൽ ഫ്രീ സ്റ്റേജ് സർട്ടിഫിക്കറ്റും മേടിച്ച് വളരെ ക്ലിയറായ നിയമങ്ങളോടുകൂടി അവസാനം രണ്ട് കൂട്ടർ തമ്മിൽ ധാരണയിലെത്തി അവസാനം എത്ര മനോഹരമായ ഒത്തുകല്യാണം നടത്തി അതിനുശേഷം സഭ ഔദ്യോഗികമായിട്ട് ആശീർവദിച്ച് ദൗത്യം നൽകി ഉത്തരവാദിത്വം കൊടുത്തങ്ങ് വിടുകയാണ്. എന്നിട്ടോ ഇന്നത്തെ പോലെ ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ പിള്ളേരെ പ്രായപൂർത്തിയായി കഴിഞ്ഞ് കല്യാണം കഴിച്ചിട്ട് രണ്ട് വർഷം തികയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വേണ്ട, നിന്നെ എനിക്ക് വേണ്ട ഇങ്ങനെ പറയുന്നിടത്തേ ഈ ഉത്തരവാദിത്വം എന്ന് പറയുന്ന സംഗതി സഭയിൽ നിലനിൽപ്പുണ്ട്. അജപാലകർക്ക് അത് അങ്ങനെ പറഞ്ഞ് അംഗീകരിക്കാൻ പറ്റില്ല. മാതാപിതാക്കൾക്ക് പ്രഥമമായ കടമയാണ് മക്കളുടെ വിവാഹമെന്ന കൂദാശയെ പരിരക്ഷിക്കാനുള്ള ചുമതല അപ്പനും അമ്മയ്ക്കുമുണ്ട്. തകർക്കാനല്ല, പരിരക്ഷിക്കാൻ. പലപ്പോഴും സംഭവിക്കുന്നതാണ്, കെട്ടിക്കയറുന്ന പെണ്ണിനെ ഇഷ്ടമില്ലാത്ത അമ്മ അവളെ മുഴുവൻ കുറ്റപ്പെടുത്തി അകൽച്ചയുണ്ടാക്കി അവനിൽ നിന്ന് അകറ്റിയെടുത്തിട്ട് തകർത്ത് കളയുന്ന പൈശാചികമായ സാഹചര്യങ്ങളെ തിരുത്താൻ തയ്യാറാവണം. ഏതമ്മയാണെങ്കിലും ശരി, അത് തെറ്റാണ്. നിങ്ങളുടെ ചുമതല വിവാഹമെന്ന കൂദാശയെ സംരക്ഷിക്കുക എന്നതാണ്. ദൈവം ഏൽപ്പിച്ചത് അതാണ്. കുറ്റവും കുറവും കണ്ടുപിടിച്ച് ബന്ധങ്ങൾ അകറ്റി അകൽച്ചയുണ്ടാക്കി തകർച്ചയിലേക്ക് എത്തിയിട്ട് എവിടെ പോയി നിൽക്കാനാ പിന്നെ വിവാഹമോചനം കഴിഞ്ഞിട്ട് എത്ര വിവാഹം പിന്നെ കഴിക്കേണ്ടി വരും? എവിടെ നിൽക്കുന്നു ദൈവത്തിന്റെ പദ്ധതി? അപ്പോൾ ഉണ്ടായി കുഞ്ഞുങ്ങൾ, ഇനി ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞുങ്ങൾ, അവർക്ക് ആരുണ്ടായിരിക്കും? വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കാര്യം, വളരെ വളരെ ഗൗരവമായി. ഞാൻ ജർമ്മനിയിൽ വെച്ച് സ്കൂൾ സന്ദർശിക്കുമ്പോൾ, ഇടവകയിലെ സ്കൂളിൽ ക്ലാസ്സുകളിൽ ചെല്ലുമ്പോൾ അതിനുശേഷം ഞാൻ അവിടുത്തെ അധ്യാപകരോട് ചോദിക്കുമായിരുന്നു, നിങ്ങളുടെ കുട്ടികളുടെ പ്രോബ്ലം എന്താണ്, ഏറ്റവും വലിയ പ്രോബ്ലം ജർമ്മനിയിൽ? അപ്പൊ അവരെല്ലാം പറഞ്ഞ് എങ്ങനെയാണ്, വൺ പേരൻറ്റ് പ്രോബ്ലമാണ്. എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അപ്പനുണ്ട്, അമ്മയില്ല, അമ്മയുണ്ട്, അപ്പനില്ല, ഒറ്റപ്പെട്ട കുട്ടികൾ തലവേദനയാണ്. പക്ഷെ അത് ക്ഷേമരാഷ്ട്രമായതുകൊണ്ട് പതിനഞ്ച് പേർക്ക് വെച്ച് ഒരു കൗൺസിലറിനെ നിയമിച്ചിട്ടുണ്ട് സർക്കാർ. നമ്മുടെ ഭാവിയിലേക്ക് നോക്കുമ്പോൾ സഹോദരങ്ങളെ, വേണ്ട ഇന്ന് വെളിച്ചം വേണ്ട ഈ ചെറുപ്പക്കാർക്കല്ല, അപ്പനും അമ്മയ്ക്കാ വേണ്ടിയേ. പെണ്ണിന്റെ വരുമാനം നോക്കിയല്ല അവളെ സ്വീകരിച്ചിരിക്കും. അവിടെ എന്തെങ്കിലും കുടുംബക്കാരുടെ മേന്മ നോക്കിയുമല്ല സ്വീകരിച്ചിരിക്കും.
അവളെ തമ്പുരാൻ അങ്ങോട്ട് ഏൽപ്പിച്ചു തന്നതാ. ദൈവം തന്നെ തന്റെ സഭയിലൂടെ അഭിഷേകം ചെയ്ത് വിട്ടിരിക്കുന്ന പെണ്ണാണത്. നിങ്ങൾക്ക് തകർക്കാൻ പറ്റില്ല ആ ബന്ധത്തെ. കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞ് പഠിപ്പിക്കാൻ വിട്ടിരിക്കുന്നത്, പുരുഷൻ തന്റെ ഭാര്യയോട് ചേരുമെന്നും അവര് ഒരു ശരീരമായി തീരുമെന്നും ദൈവവചനമാത്. അത് തകർക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശം? അതിനെതിരെ പറയാൻ എന്താ അവകാശം? എത്ര പ്രായമായാലും എന്താ, പ്രായമായി മുത്തി വീട്ടിലിരുന്നുകൊണ്ട് കെട്ടി വന്ന പെണ്ണിനെ ജീവിക്കാൻ അനുവദിക്കാൻ സാഹചര്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. പരിശുദ്ധ കുർബാന പോലെ തന്നെ ഗൗരവവും പ്രാധാന്യമുള്ളതാണ് വിവാഹമെന്ന കൂദാശ എന്ന കാര്യം നിങ്ങളുടെ ഹൃദയ ഭിത്തിയിൽ എഴുതി വയ്ക്കുക. നിന്റെ സുവിശേഷത്തിൽ പെട്ടെന്ന് കിടക്കുക. ഞാൻ പറഞ്ഞല്ലോ, തകർന്നതിനെ വീണ്ടെടുക്കുന്നവനാണ് ദൈവം. തകർച്ച, ആ സമറിയാക്കാരാരാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അവർ പോയി സങ്കരവർഗമായി തീർന്നു. രണ്ട് തരത്തിലുള്ള ജീവിത രീതി ഉണ്ടായി. കുറച്ച് യഹോവയിലെ വിശ്വാസം, കുറെ അന്ധവിശ്വാസങ്ങൾ. ഇങ്ങനെ ആകപ്പാടെ നശിച്ച് കിടക്കുന്ന സ്ഥലത്തേക്കാണ് ഈശോ കടന്നു ചെന്ന് ബോധപൂർവമായി ആ പണ്ടത്തെ കിണറിന്റെ സമീപത്ത് പോയി കർത്താവ് ഇരിക്കുക. എന്തിനിരിക്കുക? എനിക്ക് ദാഹിക്കുന്ന പെണ്ണിനോട് പറഞ്ഞു, ചുമ്മാ ദാഹമല്ല, പച്ചവെള്ളം ദാഹമല്ല, അവളെ വീണ്ടെടുക്കാനും അവൾ വഴിയായിട്ട് ഒരു സമൂഹത്തെ മുഴുവൻ വീണ്ടെടുക്കാനുമുള്ള കർത്താവിന്റെ ദാഹം. നാം ദൈവത്തോട് ദാഹിക്കുന്നതിനേക്കാൾ അധികമായി ദൈവം നമുക്ക് വേണ്ടി ദാഹിക്കുന്നു. നമുക്ക് ദൈവത്തിന് വേണ്ടി ദാഹമില്ലേ? അതിനേക്കാൾ അധികമായി ദൈവം നമുക്ക് വേണ്ടി ദാഹിക്കുന്നു. അവിടെ പോയി ഇരുന്നു. ശിഷ്യന്മാർ ഭക്ഷണം മേടിക്കാൻ പോയി. ഉച്ചയായപ്പം പെണ്ണങ്ങോട്ട് വന്നു. ആ പെണ്ണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞ മോശപ്പെട്ട ജീവിതം നയിച്ചിരുന്നവളാണ്. അങ്ങ് കടന്നു വന്നു. അപ്പൊ ഈശോ ആരാണ്? റബ്ബി കണ്ട നല്ല നല്ല പ്രൗഢഗംഭീരമായ നോട്ടവും മുഖവുമുള്ള ആള് ഈ കിണറ്റരി വന്നിരിക്കുക. താഴെ നമ്മള് പണം വെച്ചിട്ടുള്ള അവിടെ നമ്മളവിടെ നമ്മുടെ കൊച്ചുകളുടെ പുറകിലുണ്ട്, ചെന്ന് നോക്കാം. അവിടെ പോയി ഈശോ ഇരുന്നു. ഇവള് വെള്ളം കോരാൻ വന്നു. മോളെ, എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം തരണമെന്ന് പറയും. അവള് നോക്കിയിട്ട് അന്തിച്ചു, ഇതാരാ ഈ പറയുന്നത്? ഹാ, നീ യഹൂദനായ നീ സമറിയാക്കാരിയ എന്നോട് വെള്ളം കുടിക്കാൻ ചോദിക്കും. നമ്മൾ തമ്മിൽ സമ്പർക്കമൊന്നും ഇല്ലല്ലോ, സമ്പർക്കമേ ഇല്ല എന്തെന്ന് ചോദിച്ചാൽ അങ്ങനെയായിപ്പോ ഇവര് സങ്കരവർഗമായി പോയതുകൊണ്ട് താഴ്ന്ന ആളുകളാണെന്നും അവർ ഇടപെടരുതെന്നും ആ വഴിയെ പോകരുതെന്നൊക്കെയാണ് യഹൂദൻ പഠിപ്പിച്ചു വയ്ക്കുന്നത്. അങ്ങോട്ടാണ് ഈശോ ചെന്നിരിക്കുന്നത്. അപ്പോ കർത്താവ് എന്നാ പറയുന്നത്? മോളെ, ദൈവത്തിന്റെ ദാനം എന്തെന്നും നിന്നോട് കുടിക്കാൻ തരിക എന്ന് ചോദിച്ചവൻ ആരെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും ജീവജലം നിനക്ക് തരികയും ചെയ്യുമായി. ഓ, എത്ര ശക്തമായ വചനമാണ്. കർത്താവ് നമുക്ക് നൽകിയ വിശ്വാസം ദൈവത്തിൻ്റെ ദാനമാണ്. പിന്നെ നിന്നോട് ചോദിക്കുന്നവൻ ആരെന്ന്, ഈശോ ആരെന്ന് യഹൂദന്മാർ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ തന്നെയാകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും എന്ന് പറഞ്ഞില്ലേ. ഞാൻ ഞാൻ തന്നെ അന്ന് മോശയുടെ ദൈവം വെളിപ്പെടുത്തി, ഞാൻ ആകുന്നവനാകുന്നു. ഈ ആകുന്നവനാകുന്നവൻ തന്നെയാ ഞാൻ തന്നെ. ഈ ദൈവപിതാവ് എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വിട്ടത്? തൻ്റെ വചനം വഴി സർവരെയും രക്ഷപ്പെടുത്താൻ വേണ്ടി ലോകത്തിലെ മുഴുവൻ ഏകജാതൻ നൽകാൻ മാത്രം ഏകജാതനെ സ്നേഹിച്ചു. അതുകൊണ്ട് അവനിൽ അവൻ്റെ വചനത്തിൽ വിശ്വസിക്കുകയും അവനെ അയച്ചവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. ഇതാണ് ഈ ദാനം. നീ ഈ ദാനം എന്തെന്നറിഞ്ഞിരുന്നെങ്കിൽ, നിന്നോട് ചോദിക്കുന്ന ആരെന്നറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും നിനക്ക് ജീവജലം. അപ്പൊ അവൾ വിചാരിച്ചു അതെന്തൊരിടപാടാ ജീവജലം. അപ്പം കർത്താവ് നിങ്ങളുടെ കർത്താവെന്ന് വിളിക്കാറായില്ല. പതിമൂന്ന് രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ടാവേ. ആ സംഭാഷണത്തിൽ രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ആദ്യം അവൾ വെറും മനുഷ്യനായിട്ട് കണ്ടു, പിന്നെ ഗുരുവായിട്ട് കണ്ടു, പിന്നെ പ്രവാചകനായിട്ട് കണ്ടു, അവസാനമാണ് മിശിഹായായിട്ട് കാണും. അവൾ അന്നേരം ചോദിക്കുക, ആ ജലം എവിടുന്ന് കിട്ടും? അങ്ങയുടെ കൈ പാളയില്ല, കയറില്ല, എവിടുന്ന് കോരാനാന്ന് ചോദിച്ചു. പിന്നെ തന്നെയല്ല, ഈ കിണർ ഞങ്ങൾക്ക് തന്ന യാക്കോബിനേക്കാളും വലിയവരാണോ നീ? അപ്പൊ കർത്താവ് പറഞ്ഞു, എന്നിട്ട് പറഞ്ഞ് ആ ജീവജലം എനിക്ക് ഇച്ചിരി തന്നിരുന്നെങ്കിൽ നല്ലായിരുന്നു. ഇപ്പൊ കർത്താവ് സത്യമായി നിങ്ങളോട് പറയുന്നു, ഈ ജലം കുടിക്കുന്ന ദാഹിക്കും, ഞാൻ നൽകാനിരിക്കുന്ന ജലം കുടിക്കുന്ന ഒരിക്കലും ദാഹിക്കുകയില്ല. നിത്യതയിലേക്ക് നിർഗളിക്കുന്ന ജീവന ജലം വരെ ഹൃദയത്തിൽ പുറപ്പെടും. അതൊരു നീരുറവയാ, ആത്മാവിന്റെ നീരുറവയാ. എൻ്റെ ഈശോ എനിക്ക് നൽകുന്ന പരിശുദ്ധാത്മാവാകുന്ന നീരുറവ എൻ്റെ ഉള്ളിൽ പൊട്ടി വിടർന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ വേറൊന്നും വേണ്ട. ശക്തനായി ഞാൻ, ധീരനായി ഞാൻ, സന്തുഷ്ടനായി ഞാൻ, ആത്മാവ് നിറഞ്ഞവനായി, ദൈവത്തിന്റെ ചൈതന്യ പൂരിതനായി. പിന്നെ എന്താ വേണ്ടിയേ? ഇതാണ് കർത്താവ് പറഞ്ഞത്, നിത്യതയിൽ നിർഗളിക്കുന്ന ജീവന്റെ ജലം നിനക്ക് ഞാൻ പ്രദാനം ചെയ്യുമെന്ന് പറയുമ്പോൾ അവൾ പറയാ, ആ വെള്ളം ഇച്ചിരി എനിക്ക് താ, ഞാൻ വെള്ളം കോരാൻ വരണ്ടല്ലോ, മാത്രമല്ല എൻ്റെ ഒരിക്കലും പിന്നെ കുടിക്കേണ്ട ആവശ്യമില്ല, ദാഹിക്കുകയില്ലെന്നല്ലേ പറഞ്ഞേ. കർത്താവ് പറഞ്ഞു, പോയി ഭർത്താവിനെ വിളിച്ചോണ്ട് വരിക. മാനസാന്തരത്തേക്ക് വിളിക്കുന്ന കർത്താവ് മനുഷ്യ വ്യക്തിയുടെ ഉള്ളറകളിലേക്ക് കടന്നു പോവുക. അവളെ രഹസ്യ ജീവിതം പച്ചയ്ക്കെടുത്ത് പുറത്തിട്ടു. ആരും പറയാൻ മടിക്കുന്ന ഒരു കാര്യം പെട്ടെന്നങ്ങ് പറഞ്ഞ് ഭർത്താവിനെ വിളിച്ചോണം. കർത്താവ് അറിയാഞ്ഞിട്ടില്ല, അറിഞ്ഞോണ്ടാ പറഞ്ഞ. അവൾ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. നീ പറഞ്ഞ ശരി തന്നെ, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവനും നിന്റെ ഭർത്താവല്ല. നീ ജീവിക്കുന്ന വ്യഭിചാരത്തിലാ, വഴിതെറ്റിയ ജീവിതത്തിലാ, അതെനിക്ക് കൃത്യമായിട്ടറിയാം എന്ന് പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് വിഷയം മാറ്റാൻ വേണ്ടി അവിടുന്ന് പ്രവാചകനാണല്ലോ, നൊന്തു, ശരിക്കും നൊന്തു, അങ്ങൊരു പ്രവാചകനാണല്ലോ. ഉടനെ ഒരു വിഷയം മാറ്റി പറഞ്ഞു, ആ യഹൂദന്മാർ പറയുന്നു ജെറുസലേമിൽ ആരാ നടത്തേണ്ടത്, സമറിയക്കാർ ഗെരീസിമിൽ ആരാ നടത്തേണ്ടത്, എവിടെയാണ് നടത്തേണ്ടത്?
ഇപ്പുണ്ടോ വിഷയം മാറ്റി. കർത്താവ് എന്താ പറഞ്ഞു? അവളെ നേരെ തിരിച്ചു കൊണ്ടുവന്നിട്ട് അതിലൂടെ തന്നെ പറഞ്ഞു, ആ മലയിലുമല്ല ഈ മലയിലുമല്ല, സത്യത്തിലും ആത്മാവിലുമാണ് ആരാധന നടത്തേണ്ടത്. സത്യം ഈശോയാണ്, ആത്മാ പരിശുദ്ധാത്മാവാണ് എന്ന് പറഞ്ഞാൽ ത്രിത്വൈക ദൈവത്തില് പുനഃസ്ഥാപിക്കപ്പെടണമെങ്കിൽ മനസ്സാന്തരപ്പെട്ട് കരഞ്ഞ് കണ്ണീർ തൂകി ദൈവത്തിലേക്ക് അടുക്കാൻ തയ്യാറായാൽ മാറ്റം ഉണ്ടായി. ഒരുപാട് ഉദാഹരണങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. നെഹമിയ പ്രവാചകൻ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. നെഹേമിയ പ്രവാചകനെ ആ നാട് കടത്തലിന് ശേഷം അദ്ദേഹത്തോട് ആരോട് റിപ്പോർട്ട് ചെയ്തു, ജെറൂസലേം ദേവാലയം പൊടിയാക്കി തകർത്തു, ആ മതിലെല്ലാം തകർത്തു. തകർത്തു കഴിഞ്ഞിട്ട് ആ വാർത്ത കേട്ടപ്പോ പ്രവാചകൻ ഇരുന്ന് കരഞ്ഞു എന്ന് പറയാം. അദ്ദേഹം കരഞ്ഞു, സങ്കടപ്പെട്ടു. കരയേണ്ടി വരുമോ നമ്മൾ ഭാവിയിൽ? ഇവിടെ ജനമില്ലാണ്ട് വരികയും ഭാവി ഇല്ലാണ്ടായി തീരുകയും ഇവിടെ മറ്റുള്ളവർ കയറുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വയസ്സാം കാലത്ത് പത്ത് തൊണ്ണൂറ് വയസ്സും കഴിഞ്ഞ് ദൂരെ എങ്ങാനും മക്കളുടെ അമേരിക്കയിലൊക്കെ പോയി ഗതികേടുകൂടെ പോയി കിടക്കേണ്ടി വരികയും നമ്മൾ സ്വന്തം നാട് ഇട്ടേ പോയി കഴിയുമ്പോൾ പിന്നെ കേൾക്കുക, ആണ്ട് കേട്ടോ കുടമാള പള്ളിയൊക്കെ അത് തകർത്ത് തരിപ്പണമാക്കി അവർ തിയേറ്ററാക്കി മാറ്റിയെന്ന് കേട്ട കരയുവോ? കരയുവോ? കരയും. നെഹെമിയ കരയുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം ഉള്ളുകൊണ്ട് ഉണർന്നെണീറ്റു ആത്മാവിനോട് പറഞ്ഞു, എനിക്കത് പുതുക്കി പണിയണം. അദ്ദേഹം അവിടുന്ന് പുറപ്പെട്ടു. പുറപ്പെട്ടു ആളുകളെ സംഘടിപ്പിച്ചു. സംഘടിപ്പിച്ചുകൊണ്ട് ദേവാലയത്തിന് മതിലത് പടുത്തുയർത്തി. അന്നേരം അദ്ദേഹം പണിയാൻ തുടങ്ങിയപ്പോൾ കുറെ പേര് പരിഹസിച്ചു, കളിയാക്കി. ഇന്നും കൂടുതൽ ഇന്ന് കാണുന്നത് യൂട്യൂബ് എടുത്ത് നോക്കിയ പരിഹാസങ്ങളാണ്. നമ്മുടെ മക്കൾ ഇതൊക്കെ കാണുകയും കേൾക്കഴിഞ്ഞാൽ പരിഹാസം. ഈ യൂട്യൂബർക്ക് വ്യൂവേഴ്സിനെ കൂടാൻ വേണ്ടിയിട്ട് പച്ചയ്ക്ക് പരിഹസിക്കും. ആരെയാണെന്നറിയാമോ? സഭയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ട വ്യക്തികളെ. ചുമ്മാ അങ്ങ് പരിഹസിച്ച് കഴിയുമ്പോൾ അത് ഹാ കേൾക്കാൻ എന്താ ആൾക്കാര്, ശത്രുതയുള്ള സമൂഹങ്ങൾ വേറെയുണ്ട്, അവർക്ക് കേൾക്കാൻ വലിയ സന്തോഷമാണ്. ഇവന് വ്യൂവേഴ്സിന് എണ്ണം കൂടും, ഇവന് കാശ് കിട്ടും. ഒരു സന്യാസിനെ അല്ലെങ്കിൽ സന്യാസത്തെ ചീത്ത പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അച്ഛന്മാരെ പോട്ടെ മെത്രാനെ ചീത്ത പറഞ്ഞാൽ മതി. ഇത് പരക്കെ ഇത് നിരന്തരമായി യൂട്യൂബിൽ നടന്നുകൊണ്ടിരിക്കുക. ചില വ്യക്തികളുടെ കേട്ട് കഴിഞ്ഞാൽ ഓർത്തണം, പിന്നെ അത് കേൾക്കാനേ പോകരുത്. അയാളുടെ പണി ഇത് തന്നെയാണ്. അയാൾ ഏതെങ്കിലും ഒരു വീഴ്ച ഒരാളിൻ്റെ, ഒരു വൈദികൻ്റെ അല്ലെങ്കിൽ ഒരു മെത്രാൻ്റെ ആരെങ്കിലും ആട്ടെ എടുത്തു വെച്ചിട്ട് പർവ്വതീകരിച്ചിട്ട്, ഓ ഈ വർഗം മുഴുവൻ ഇങ്ങനെ തന്നെയാ, അതുകൊണ്ട് ഇവരെ ഒന്നും കൊള്ളത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയരുതാത്തതെല്ലാം പറഞ്ഞ് കേൾപ്പിച്ചിട്ട് അവൻ മിടുക്കനായിട്ട് അങ്ങ് ഇരിക്കുക. എൻ്റെ മനുഷ്യ, ഇയാൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഇന്നും കേരള സമൂഹത്തിൽ എന്തെങ്കിലും വിഷമമുണ്ടായാൽ ഓടി വരുന്നത് ക്രിസ്തീയ പുരോഗതിന്റെ അടുത്തേക്കാ. എല്ലാ മതാവിഭാഗങ്ങളെപ്പെട്ട് എത്രയോ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് ഈ പൗരോഹിത്യ കരങ്ങളിൽ നിന്ന് അധരങ്ങളിൽ നിന്ന് സമാധാനം ആർജിച്ചു പോകുന്നത്. തനിക്കതറിയാമോ?
തനിക്കിത് മനസ്സിലാകുമോ? എത്രയോ പാപങ്ങൾക്കാണ് വിദ്യാഭ്യാസം വെളിച്ചം കൊടുത്തുകൊണ്ട് സംരക്ഷണം നൽകുന്ന കത്തോലിക്ക സന്യാസിനികൾ. ഇയാൾക്കത് അറിയാമോ? ഇയാൾക്കത് അറിയാൻ പാടില്ല എന്നിട്ടില്ല. തനിക്ക് വ്യൂവേഴ്സിനെ കിട്ടണം. പക്ഷെ അതിലൂടെ സംഭവിക്കുന്നത് എന്താണ്? കുറച്ച് പാവങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തി തകർത്ത് കളയും. തകർച്ച കഴിഞ്ഞാൽ പിന്നെ എന്നാ സംഭവിക്കുന്നത്? ശൂന്യതയുണ്ടാവും. എൻ്റെ സഹോദര, ഈ ശൂന്യത താൻ സൃഷ്ടിച്ചു വെച്ചാൽ ആ ശൂന്യത അവിടെ നിൽക്കില്ല. അതിലെ അന്ധവിശ്വാസം കുമിഞ്ഞു കയറും. ഒന്നുകിൽ സാത്താൻ ആരാധന, അല്ലെങ്കിൽ ലൈംഗിക അരാജകത്വം പറഞ്ഞ് തകർന്ന് ഭയങ്കരമായിട്ട് ആ ജീവിതം തകർത്ത് ഉത്തരവാദിത്വം താൻ നന്മ ചെയ്യുന്ന താൻ വിചാരിച്ചിരിക്കുന്നത്. ഓ, ഭയങ്കര പരിഷ്കാരം നടത്തുന്നു, സഭയിൽ നവീകരണം നടത്തുന്നു. എന്തിനാ ഈ കാരണം? ഈ ചീത്ത തന്നെ തീർച്ചയായിട്ടും പറഞ്ഞ് എന്ത് നവീകരണമാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്ത് നവീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ എന്തെങ്കിലും നന്മ, എന്തുമാത്രം നന്മ നിറഞ്ഞു നിൽക്കുന്ന സമൂഹമാണ്. നിങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിൽ ഞങ്ങളങ്ങ് പറയുക, കത്തോലിക്ക വൈദ്യ സമൂഹത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ധീരമായിട്ട് പറയാൻ കഴിയും, ധൈര്യമായിട്ട് പറയാൻ കഴിയും. നന്മ വിളഞ്ഞു നിൽക്കുന്ന സമൂഹമാണിത്. അവിടെ ഒന്നോ രണ്ടോ വീഴ്ചകൾ ഉണ്ടായി കാണും, ഒരു സംശയമില്ല. മനുഷ്യനാണ്, വീഴ്ചയുണ്ടാകും. പക്ഷേ അതിനെ അതിജീവിക്കുന്ന ദൈവകൃപയുടെ ചാനലുകളായി ദൈവം അഭിഷേകം ചെയ്ത വ്യക്തികൾ ഈ ലോകത്തെ വ്യാപരിക്കുന്നതിലൂടെ നന്മ സ്വീകരിക്കുന്നവർ ആയിരങ്ങളാണെന്ന കാര്യം ഈ ചാനലിരുന്നുകൊണ്ട് കുരയ്ക്കുന്നവർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് ഈ പരിഹാസം അന്ന് നെഹെമ്യാ പ്രവാചകനെ പരിഹസിച്ചു, പക്ഷേ അദ്ദേഹം മൈൻഡ് ചെയ്തില്ല. പോട്ടെ, നാം വീണ്ടും ഇവിടെ വരികയാണ് ഈശോയിലേക്ക്. യാക്കോബിന്റെ കിണറിന്റെ സമീപത്ത് നിൽക്കുന്ന കർത്താവ് അവളോട് അവസാനം എന്നാ പറഞ്ഞു? അവൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ പറഞ്ഞു, കർത്താവ് പിടിവിടുന്നില്ല, ഈശോ അവളെ പിടിപെടുന്നില്ല. ഈശോയ്ക്ക് അവളെ എങ്ങനെയെങ്കിലും വീണ്ടെടുക്കണം. അവളെ മാത്രം പോരാ, അവളെ സമൂഹത്തെ മുഴുവൻ വീണ്ടെടുക്കണം. ഈശോ തറച്ച് തീരുമാനത്തോടെ നിൽക്കുക. നിന്നുകൊണ്ട് അവളെ കൃത്യമായിട്ട് അവളെ എന്നാ പറഞ്ഞാലും തട്ടിക്കളയാൻ തിരിച്ച് സത്യത്തിൽ ആത്മാവ് ആരാധിക്കുമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവള് പറഞ്ഞു എന്നാന്നറിയോ? വീണ്ടും വിഷയം മാറ്റാൻ, അതെ, ഈ കാര്യം ഞങ്ങളെ പഠിപ്പിക്കാൻ മിശിഹ വരും എന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. മിശിഹ വരുമ്പോൾ ഇനി ഞങ്ങളൊക്കെ പറയും, ഇങ്ങനെ ആരെയും ബുദ്ധിമുട്ടണ്ട, മിശിഹ മിശിഹ വന്ന് ഞങ്ങളോട് പറഞ്ഞോളൂ. അപ്പൊ കർത്താവ് പറഞ്ഞു, നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് മിശിഹ. ഇടിവെട്ടുപോലെ ആ ദൈവിക വെളിപാടിന്റെ മുമ്പിൽ ആ പെണ്ണിന്റെ മനസ്സിളകി അവരെ ഹൃദയത്തിലേക്ക് ആത്മാവ് കയറി നിന്നിൽ അവൾ ഒറ്റ ഓട്ടോ ഓടി വില്ലേജ് എല്ലാവരും പറഞ്ഞു, ഞാൻ മിശിഹായെ കണ്ടു, വരുവിൻ, ഞാൻ മിശിഹായെ കണ്ടു. വിളിച്ചു കൂട്ടിക്കൊണ്ട് കർത്താവിന്റെ അടുത്ത് വന്നു. അന്ന് കണ്ടിട്ട് അവര് പറഞ്ഞു, അയ്യോ നീ പറഞ്ഞുകൊണ്ടല്ല, ഞങ്ങളെല്ലാം കർത്താവിനെ കണ്ടിരിക്കുന്നു, പോകരുതേ പോകരുതേ, രണ്ടു ദിവസം ഞങ്ങളുടെ കൂടെ താമസിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സമാപിക്കുന്ന ആ ഭാഗം. നോക്കി എത്ര മനോഹരമായി സഹോദരങ്ങളെ, നമ്മൾക്ക് ഭാഗ്യമുള്ള ജനതയെ എന്തുമാത്രം നന്മ സ്വീകരിച്ചു. ഈ രണ്ട് മൂന്നാല് വായന ഭാഗങ്ങൾ ഇന്നത്തെ സന്ദേശം ഇതാണ്, തകർന്നതിനെ വീണ്ടെടുക്കാൻ ദൈവം വരുന്നു.
തകർച്ചയെ വീണ്ടും പണിതുയർത്താൻ കർത്താവ് വരുന്നു. നമ്മളെ കൊണ്ട് തന്നെ പറ്റില്ല. എവിടെല്ലാം തകർന്നു, വ്യക്തിപരമായി തകർന്നിരിക്കാം, കുടുംബം തകർന്നിരിക്കാം, സമൂഹം തകർന്നിരിക്കാം, സമുദായം തകർന്നിരിക്കാം. അതിൽ ഞാൻ പറഞ്ഞ നമ്മുടെ സംസ്ഥാനം തകർന്നിരിക്കുന്നു പറയുന്നത് വീണ്ടെടുക്കുന്നത് കർത്താവിലൂടെയാണ്. നമുക്ക് ആ കർത്താവിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അർപ്പണ ഭാഗത്തേക്ക് പ്രവേശിക്കാം.